ഇന്ന് ഞാനിവിടെ കുക്കിംഗ് വീഡിയോ അല്ല ചെയ്യണത്. നമ്മൾ മുടി തഴച്ച് വളരാനുള്ളൊരു എണ്ണ കാച്ചുന്ന വിധമാണ് പറയുന്നത്. ഇത് മുടി വളരാനും മുടിക്ക് നല്ല കറുപ്പ് നിറം വരാനും പിന്നെ നമ്മളെ തലയോട്ടിൽ വല്ല ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിൽ മാറാനും നല്ലതാണ് ഈ എണ്ണ. ഈ എണ്ണ തേച്ച് കുളിച്ചാൽ മതി, നന്നായിട്ട് മുടി വളരും, ഉറപ്പാണത്. ഈ ചെറിയ ഉള്ളിയും വേപ്പിലൊക്കെ ചേർത്തിട്ടാണ് എണ്ണ കാച്ചണത്. ചെറിയ ഉള്ളിക്കും വേപ്പിലക്കൊക്കെ നന്നായിട്ട് മുടി വളരാനും കറുക്കാനൊക്കെ സഹായിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 കൈപ്പിടി നിറയെ ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ 2 കൈപ്പിടിയിൽ നിറയെ വേപ്പില എടുത്തിട്ടുണ്ട്. കറിവേപ്പിലയാണിത്. അപ്പോൾ ഇത് രണ്ടും കൂടെ നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കണം. ആദ്യം ഉള്ളി അരച്ചെടുക്കുക, പിന്നെ വേപ്പില അരച്ചെടുക്കുക. നന്നായിട്ട് അരച്ചെടുക്കുക, കട്ടൊന്നുമില്ലാതെ നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ട് കാണിച്ചു തരാം. ഈ ഉള്ളി അരച്ചത് നമ്മൾ ഉണ്ടാക്കാൻ പോണ ചീനച്ചട്ടിയിൽ ഒഴിക്കാൻ ഞാൻ ഇവിടെ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്, നല്ല കട്ടിയുള്ള പാത്രം എടുക്കണത്. അപ്പോൾ വേഗം അടിയിലൊന്നും പിടിക്കൂല. അപ്പോൾ ഇത് ഞാൻ ഈ ചീനച്ചട്ടിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേപ്പില അരച്ചെടുക്കാം. വേപ്പിലയും അരച്ചെടുത്തിട്ടുണ്ട്. അതും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. 500 ml വെളിച്ചെണ്ണയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിലും കൂടുതൽ ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. അപ്പോൾ കുറച്ചും കൂടെ ഉള്ളിയും വേപ്പിലയും കൂടെ കൂടുതൽ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ഉണ്ടാക്കി വെക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇതൊരു ചെറിയ അളവാണ് കാണിക്കണത്. 1/2 ലിറ്റർ വെളിച്ചെണ്ണ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു 6 മണിക്കൂറെങ്കിലും വെക്കണം. ഇതിങ്ങനെ അടച്ച് വെക്കണം. 6 മണിക്കൂറിന് ശേഷമാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. ഇനി ഇതിങ്ങനെ അടച്ചു വെക്കാം. ഇപ്പോൾ ഇതൊരു 6 മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കിത് തീ ഓണാക്കാം. ഇതൊന്ന് ചൂടാവണ വരെ നമുക്ക് തീ കൂട്ടി വെക്കാം. തിളച്ച് കഴിഞ്ഞാൽ തീ കുറച്ച് വെക്കാം, അല്ലെങ്കിൽ അടിയിൽ വേഗം പിടിക്കും. ഇതിൻ്റെ പാകം എന്ന് വെച്ചാൽ ഈ ഉള്ളിയും വേപ്പിലയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് നല്ല സൗണ്ടിൽ വരും. ഇങ്ങനെ നല്ല മൊരിഞ്ഞതാവുമല്ലോ, അതുപോലെ ആവണം. അതുവരെ നമ്മൾ തിളപ്പിക്കണം.
അപ്പോൾ ഇത് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. തീ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ മേത്തക്കൊക്കെ തെറിക്കും. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് വേണം നമുക്കത് ശരിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ടൊരു ബ്രൗൺ കളറ് പോലെ ആവും ഇത്. അതുവരെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. കുറച്ച് സമയമെടുക്കും ഇത് നന്നായിട്ട് ബ്രൗൺ നിറാവാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് ഇതിൻ്റെ കളറൊക്കെ മാറി തുടങ്ങി. ഇതുപോലെ ആവണം നമുക്ക്. ഇനി നമുക്ക് തീ ഓഫാക്കാം. ഇനി ഇതൊരു അരിപ്പയിൽ കൂടെ അരിച്ച് വേറെ പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കാം. ചൂടോടെ ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്ലാസ്റ്റിക്കിൻ്റെ അരിപ്പെടുക്കരുത്, സ്റ്റീലിൻ്റെ അരിപ്പെടുക്കുക. പ്ലാസ്റ്റിക്കിൻ്റെ അരിപ്പയിൽ കൂടെ ഒരിക്കലും അരിക്കരുത്. ഇനി ഇതുപോലെ ഒരു പാത്രം വെച്ചിട്ട് ഒരു അരിപ്പ വെച്ചിട്ട് നമുക്ക് ഇതിലേക്ക് ആ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ ആവണം. ഇപ്പോൾ ഇതാണ് നമ്മുടെ വെളിച്ചെണ്ണ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നന്നായിട്ട് മുടി വളരാനും മുടി കിളിർത്ത് വരാനും ഇല്ലാത്തടത്ത് കിളിർത്ത് വരാനും ഒക്കെ നല്ലതാണ് തലയിൽ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. മുടി കൊഴിച്ചിൽ ഒക്കെ തടയാൻ പറ്റും ഈ ഒരു വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ.